Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സ്കിൻ വൈറ്റനിങ് ക്രീമാണ്. ഈ ഒരു ക്രീം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് നമ്മുടെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും, സൺ ടാനും പെട്ടെന്ന് മാറും. അതോടൊപ്പം നമ്മുടെ ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്ത് സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് നന്നായിട്ട് ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീമാണ്. അതുപോലെ തന്നെ ആക്നെ വരുന്ന പിമ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടെൻഡൻസി കുറയ്ക്കാനും പിമ്പിൾസിൻ്റെ മാർക്സ് ഒക്കെ നന്നായിട്ട് ഫെയ്ഡായിട്ട് സ്കിന്ന് ക്ലിയർ സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ക്രീമാണ്. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യണം, എന്നും നൈറ്റിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് നല്ലൊരു കുക്കുംബറാണ് വേണ്ടത്. അത്യാവശ്യം ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നല്ല ഗ്രീൻ കളറിലുള്ളതാണെങ്കിൽ നമ്മളെ ക്രീമിന് അത്രയും നല്ലൊരു ഷെയ്ഡും കിട്ടും കേട്ടോ. പിന്നെ ഇതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം രണ്ടറ്റവും കട്ട് ചെയ്തതിന് ശേഷം ചെറിയ പീസസാക്കി മുറിച്ച് ഒട്ടും വെള്ളം ചേർക്കാതെ ഒരു പിടി നമ്മുടെ പെരുംജീരകം ഉണ്ടല്ലോ, ഇത് മസാലയ്ക്കൊപ്പം കിട്ടുന്ന ജീരകം, വലിയ ജീരകം, പെരുംജീരകവും ചേർത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ മാക്സിമം പേസ്റ്റാക്കി അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ജ്യൂസ് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ തുണിയിലാണ് പിഴിഞ്ഞെടുക്കാനുള്ളത്, അല്ലെങ്കിൽ നമുക്ക് അരിപ്പിലൊക്കെ പിഴിഞ്ഞാൽ ചെറിയ സ്ക്രബിംഗ് ഒക്കെ വന്നാൽ ഭയങ്കര സ്ക്രബിങ് എഫക്റ്റ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തുണിയിൽ തന്നെ പിഴിഞ്ഞെടുക്കുക. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ജ്യൂസാണ് വേണ്ടത്. ഈ ഒരു ജ്യൂസ് നമുക്ക് 1 മന്ത് ക്രീം തയ്യാറാക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം പിഴിഞ്ഞെടുത്തത്, സോറി ജ്യൂസ് പിഴിഞ്ഞെടുത്തത്. പിന്നെ അതിനകത്തേക്ക് ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുക. അലോവേര ജെല്ല് അലർജി ഉള്ളവർക്ക് hibiscus gel, flaxseed gel, orange gel, cucumber ജെല്ലൊക്കെ ചേർക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓയിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഗ്ലിസറിനോ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഓയിലി സ്കിന്നാർക്കും ചേർക്കാം. ഞാൻ വിഷ് കെയറിൻ്റെ ഗ്ലിസറിനാണ് ചേർക്കുന്നത്. പിന്നെ ഓയിൽ പറ്റുന്ന സ്കിന്നാണെങ്കിൽ ഓയിലും ചേർക്കാം കേട്ടോ. ഓയിൽ പറ്റാത്ത സ്കിൻ ടൈപ്പുകാർക്ക് ഗ്ലിസറിൻ എടുക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ആക്നെ വരാൻ ടെൻഡൻസി ഉള്ള സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീ ട്രീയോ റോസ്മേരിയോ എസൻഷ്യൽ ഓയിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് എന്താ പറയുക, ഗ്ലിസറിനാണ്. അപ്പോൾ എൻ്റെ സ്കിന്നിന് അത് സ്യൂട്ടബിളാണ് കേട്ടോ. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ടൈം എടുക്കുക കേട്ടോ, പെട്ടെന്ന് അങ്ങനെ മിക്സ് ചെയ്യരുത്, കുറച്ച് ടൈം എടുക്കും. പക്ഷേ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ലൊരു ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറിൽ നമുക്കിത് കിട്ടും. 30 ഡേയ്സ് വരെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാം. നോർമൽ ടെമ്പറേച്ചറിൽ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് ആയതുകൊണ്ട് ഒരു 7 to 10 days ഒക്കെ ഇരിക്കുള്ളൂ കേട്ടോ. കണ്ടോ, നല്ല ഗ്രീൻ ഷെയ്ഡിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ കളറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് സ്കിന്നിൽ യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ക്രീം തയ്യാറാക്കിയെന്ന്. അപ്പോൾ നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പ് ആർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ക്രീമാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് നമുക്ക് ഈ ഒരു ക്രീം കിട്ടുക കണ്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. ഒരു 7 ഡേയ്സ് ഒക്കെ നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ പറ്റുള്ളൂ. 7 ഡേയ്സ് തന്നെ പാടായിരിക്കും. അപ്പോൾ എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ് നല്ലത്. കാരണം കുക്കുംബർ ജ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഒരുപാട് ദിവസം അതിരിക്കില്ല. അലോവേറ ജെല്ലിനൊപ്പം മിക്സ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്ര ദിവസം തന്നെ ഇരിക്കുന്നത്. ഹൈജീൻ നന്നായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഫ്രിഡ്ജിൽ തന്നെ എപ്പോഴും സ്റ്റോർ ചെയ്യുന്നതാണ് നല്ലത്. നല്ലൊരു കൂളിംഗ് ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ ഓപ്പൺ പോഴ്സ് നന്നായിട്ട് പെട്ടെന്ന് ഷ്രിങ്ക് ആവും. സ്കിൻ നല്ലതായിട്ട് ടൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് ഒരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം അത് ആ ഒരു മോയ്സ്ചറൈസർ നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആയി ഒരു അരമണിക്കൂറോ 2 മണിക്കൂറോ കഴിഞ്ഞാലും കുഴപ്പമില്ല. അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പോലുള്ള ക്രീമുകൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് ക്രീം എടുക്കുക. അതിനുശേഷം നമ്മളത് ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് വാട്ടർ കണ്ടന്റ് കൂടുതലുള്ളൊരു ക്രീമാണ്. നിങ്ങൾക്കറിയാം നമ്മുടെ കുക്കുംബർ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈസി ആയിട്ട് സ്കിന്നിലേക്ക് ഇത് അബ്സോർബ് ആവും കേട്ടോ. നല്ലൊരു ഗ്ലോയി ഫീലിംഗ് കിട്ടും. കണ്ടോ, നമ്മുടെ സ്കിന്നിൽ എത്ര പെട്ടെന്നാണ് അബ്സോർബ് ചെയ്യുന്നുണ്ടോ. സ്കിൻ സ്പോട്ടിൽ തന്നെ നല്ല പോലെ ഗ്ലോയി ആവും. നല്ല സ്മൂത്തായിട്ട് നമുക്ക് തോന്നും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ക്ലിയർ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ക്രീമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.